നാടിനെ നടുക്കി പാലക്കാട് പനയമ്പാടത്ത് വൻ അപകടം. അമിത വേഗതയിലെത്തിയ സിമന്റ് ലോറി മറിഞ്ഞ് നാല് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നീ കുട്ടികളാണ് മരിച്ചത്. ലോറിയുടെ ഡ്രൈവറും ക്ലീനറും പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തിൽ ഗതാഗത മന്ത്രി ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. നാളെ തന്നെ അടിയന്തര യോഗം വിളിക്കുമെന്ന് കെ കൃഷ്ണൻകുട്ടിയും പ്രതികരിച്ചു.
പോലീസ് വകുപ്പുമായും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഉടൻ ഒരു ശക്തമായ ഒരു ഡ്രൈവ്, മാധ്യമങ്ങളുടെ സഹകരണവും ഞാൻ തേടുകയാണ്. എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളും വിഷ്വൽ മീഡിയയും പത്രങ്ങളും എല്ലാവരും സഹകരിക്കണം. നമ്മൾ അടിയന്തരമായി ഒരു ഇതിനെതിരെ ഒരു ഡ്രൈവ്, ഒരു ബോധവൽക്കരണവും ഒരു ഡ്രൈവും ആരംഭിക്കേണ്ടതുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ ആളെ പോകുമ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ ഏതായാലും തിരിച്ച് നാളെ അദ്ദേഹം ട്രിവാൻഡ്രത്തേക്ക് എത്തും. അതിനു മുമ്പ് തന്നെ ഓഫീസർമാരെ, സീനിയർ ഓഫീസർമാരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകാനുള്ള ഏർപ്പാട്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. ഈ പറഞ്ഞതുപോലെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ടുണ്ടോ? അതിൽ വളരെ അത് ലോറികളിലെല്ലാം ഊരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു, പക്ഷേ നമ്മൾ ഇത്രയും നല്ല റോഡ് വരുമ്പോൾ റോഡിന് അനുസരിച്ചുള്ള സ്പീഡ് കൊടുത്തേ പറ്റൂ. പക്ഷേ അത് സ്പീഡ് ഗവർണർ ഊരിയിട്ടുകൊണ്ട് ഉള്ള ഓടിപ്പാണ്. പല ഡ്രൈവിങ്ങും മദ്യപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് വ്യാപകമായി ഒന്ന് പിടിക്കേണ്ടതുണ്ട്.
മറ്റേ റോഡ് സേഫ്റ്റിയുടെ ആളുകളും എല്ലാവരെയും നാളെ വിളിച്ചിട്ടുണ്ട്. നാളെ വിളിച്ച് കാര്യം പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് അവിടെ വെച്ചിട്ടൊരു തീരുമാനം പൊതുവായിട്ട് എല്ലാവരും കൂടി ആലോചിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കേണ്ടതല്ലോ. പി ഡബ്ല്യു ഡി മിനിസ്റ്ററായിട്ടും എല്ലാവരും കൂടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായിട്ട് രണ്ടാളെയും കൂടെ ആലോചിച്ച ശേഷം ഒരു തീരുമാനം ഉണ്ടാകും. നാളെ തന്നെ ഉണ്ടാവും. ഇനി ഇവിടെ ഒരു ആക്സിഡൻറ്റ് വരാതിരിക്കാനുള്ള നടപടികളുണ്ടാവും. റോഡ് സേഫ്റ്റി ഉണ്ടല്ലോ, അവരെ കൊണ്ടത് അന്വേഷിച്ചിട്ട് എന്തൊക്കെയാണ് നടപടി എടുക്കുക, എവിടെയൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ആലോചിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാവും. ഒരു ജീവൻ പോയിട്ട് വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
റോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി സംഭവസ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധം നടത്തി. പാലക്കാട് നിന്നും പ്രസാദ് ഉടുമ്പിശ്ശേരി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രസാദ്, എന്തായാലും ഇപ്പോൾ മന്ത്രി പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് ആ റോഡിൻ്റെ ശാസ്ത്രീയത പരിഹരിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നാല് കുട്ടികളുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. മുൻപും പലതരം അപകടമുണ്ടായ സ്ഥലം എന്ന് പറയുന്നു. നേരത്തെയൊക്കെ അവിടെ ആളുകൾ ഇപ്പോഴും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു അപകട സ്ഥലത്ത് എന്ന് പറയുന്നു. ഏത് രീതിയിലാണ് അവിടെ നിന്നുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
സ്വാതി, ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ഒന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെ രാവിലെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പതിനൊന്ന് മണിക്ക് ഇവിടുത്തെ പ്രദേശവാസികളുമായി ചർച്ചയുണ്ടാകും. അതിലെ പ്രധാന ആവശ്യം, നാട്ടുകാർ ഇന്ന് റോഡ് ഉപരോധിച്ചത് ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയിൽ പരിഹാരം വേണം, അത് നാളെ തന്നെ അതിനകത്ത് നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനൊന്ന് മണിക്ക് തന്നെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് കലക്ടറേറ്റിൽ ചർച്ചയുണ്ടാകും. അതോടൊപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ഇവിടെ ഇവർ പഠിച്ചിരുന്ന സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അവിടെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്ന് വൈകിട്ടാണ് നാടിനെ നടുക്കിയ ഈ ഒരു ദുരന്തം നടക്കുന്നത്. എനിക്ക് തൊട്ടുപുറകിൽ കാണുന്ന ഈ ലോറി ഇവിടെ പാലക്കാട് നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്ന ഈ ലോറിയിൽ സിമന്റ് ലോഡ് സിമന്റ് ചാക്കുകളായിരുന്നു. സിമന്റ് ലോഡുമായി പോകുന്ന സമയത്ത് എതിർവശത്ത് നിന്നും മറ്റൊരു വാഹനം വന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തെന്നിമാറുന്നതിനിടയിലാണ് സമീപത്തുണ്ടായിരുന്ന ചാലിലേക്ക് ഈ ലോറി മറിയുന്നത്. സ്കൂൾ വിട്ട് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന നാല് കുട്ടികളുടെ മേത്തേക്ക് ആ ശരീരത്തിലേക്ക് ഈ ലോറി മറിയുകയും ആ കുട്ടികൾ നാല് പേരും ആ ലോറിക്കടിയിൽ പെടുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ ആദ്യം ഓടിയെത്തി. പക്ഷേ ആ ലോറിയിൽ അടിയിൽപ്പെട്ടതുകൊണ്ട് തന്നെ അവർക്ക് യന്ത്രസഹായം ആവശ്യമായിരുന്നു. ഉടൻ തന്നെ ക്രെയിൻ എത്തിച്ചുകൊണ്ട് ഈ കുട്ടികളുടെ നാല് കുട്ടികളെയും പുറത്തെടുത്ത് തൊട്ടടുത്ത തച്ചമ്പാറ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ദാരുണമായി നാല് വിദ്യാർത്ഥിനികളും മരണപ്പെട്ടു. ഇവിടെ ഈ പ്രദേശത്ത് അപകടം നടന്ന സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് ഇവരുടെ എല്ലാം വീടുകൾ. നാല് കുട്ടികളുടെയും വീടുകൾ. എല്ലാവരും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. അവരാണ് ഒരു വീട്ടിൽ ഒരു വളരെ ചുറ്റ സമീപത്ത് തന്നെ ഈ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം തന്നെയാണ് അവരുടെ വീടും. അപകടം നടന്നതെന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് ഈ കുട്ടികളുടെ വീടും. അവരെല്ലാം തന്നെ ഈ നാല് കുട്ടികളും നാല് വിദ്യാർത്ഥിനികളും മരിച്ചു എന്നുള്ളതാണ്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായി. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഈ റോഡ് ഈ റബ്ബറൈസ്ഡ് ചെയ്തതിന് ശേഷം ഈ റോഡിന് ഈ വളവിൽ വലിയ തോതിലുള്ള മിനുസം ഈ റോഡിന് പ്രതലത്തിലുണ്ട്. ആ പ്രതലത്തിൽ ഈ മിനുസമുള്ളത് കൊണ്ട് തന്നെ റോഡ് വാഹനങ്ങൾ വേഗതയിൽ പോകുന്ന വാഹനങ്ങളാണെങ്കിലും അതല്ലാത്ത വാഹനങ്ങളാണെങ്കിലും അപകടത്തിൽ പെടുന്നത് പതിവാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞത്. മുപ്പത്തഞ്ചോളം പേർ ഈ വിവിധ ഈ പ്രദേശം ഈ പനയമ്പാടം മേഖലയിൽ മാത്രം മുപ്പത്തഞ്ചോളം പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഓരോ അപകടമുണ്ടാകുമ്പോഴും നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു ഈ റോഡിന്റെ പ്രതലത്തിലെ മിനുസം കുറയ്ക്കാനുള്ള നടപടികൾ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ആ റോഡിന്റെ മിനുസം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരിക്കൽ അവിടെ റഫ്നെസ് വരുത്താൻ വേണ്ടിയുള്ള നടപടികൾ, അതിന് ഗ്രിപ്പ് ഉണ്ടാക്കാനുള്ള നടപടികൾ ഒരു തവണ ചെയ്തതാണ്. പക്ഷേ അത് പിന്നീട് ഈ ഇത്തരത്തിൽ വീണ്ടും റോഡ് മിനുസമായി എന്നുള്ളതാണ് ഇവർ നാട്ടുകാർ പറയുന്നത്. ഒരുപക്ഷേ വേഗതയിൽ വരുന്ന സമയത്ത് റോഡ് പെട്ടെന്ന് മറ്റൊരു എതിർദിശയിൽ വരുന്ന ഒരു വാഹനം ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് വാഹനം മറിഞ്ഞിട്ടത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഒരു മണിക്കൂറോളം നേരം പാലക്കാട്ട് ഇവിടുത്തെ പാലക്കാട് കോഴിക്കോട് ദേശീയപാത പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നാട്ടുകാർ കടുത്ത പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നു. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ Kongad M L A Santhakumari, ഇവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ നാട്ടുകാരുമായി ചർച്ച നടത്തി. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നടപടികൾ വേണം എന്നുള്ളത് തന്നെയായിരുന്നു. ഉറപ്പില്ലാതെ ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറുന്ന പിന്മാറില്ല എന്നത് അവർ ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് പിന്നീട് എ ഡി എം ഉൾപ്പെടെയുള്ള എ ഡി എം നാട്ടുകാരെ അറിയിച്ചത്. കാരണം വലിയ തോതിൽ ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ ഈ ആളുകൾ ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടു. നാളെ പതിനൊന്ന് മണിക്ക് കലക്ടറുടെ സാന്നിധ്യത്തിൽ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ചയിൽ കൊണ്ടുവരാം, നടപടികളുണ്ടാകാമെന്ന് ഉറപ്പ് നൽകി. അങ്ങനെയാണ് ആ പ്രദേശവാസികൾ സമരത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറിയിട്ടുള്ളത്. നാളെ നടപടിയില്ല എങ്കിൽ കർശനമായ കടുത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നാട്ടുകാർ ആവർത്തിച്ച് വ്യക്തമാക്കി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹവും നാട്ടുകാരുമായി സംസാരിച്ച് അദ്ദേഹം നൽകിയിട്ടുള്ള ഉറപ്പ് എന്ന് പറയുന്നത് നാളെ തന്നെ ഇതിനകത്ത് പരിഹാരമുണ്ടാകും, പരിഹാരമുണ്ടാകുന്ന തരത്തിലേക്ക് ആ നടപടികൾ ഉണ്ടാകും എന്നതാണ് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ഇനിയൊരു അപകടം ഉണ്ടാകില്ല. പനയമ്പാടം മേഖലയിൽ, ഇത് പനയമ്പാടത്ത് മാത്രമല്ല, ഇവിടെ നിന്നും പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മുണ്ടൂർ മുതൽ മണ്ണാർക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള അപകട വളവുകളും അപകട സാധ്യതാ മേഖലകളുമുണ്ട്. അവിടെയെല്ലാം തന്നെ പരിഹാരം വേണമെന്ന നിർദ്ദേശവും നാട്ടുകാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം വ്യക്തമാക്കിയത്, ആദ്യം വാഹനം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു അപകടത്തിന്റെ സാധ്യത എന്നുള്ളത് പരിശോധിച്ചു വരുന്നു. പക്ഷേ ലോറിയുടെ മറ്റ് കണ്ടീഷനെല്ലാം തന്നെ ശരിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ടയർ കണ്ടീഷനും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ശരി, കുഴപ്പമുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ അമിത ഭാരം ലോറിയിൽ ഉണ്ടായിരുന്നില്ല. സാധാരണ അനുവദനീയമായ ഭാരം മാത്രമാണ് ലോറിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് അപകടത്തിന് കാരണം എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അമിത വേഗതയാണോ, അതല്ല എതിർദിശയിൽ വന്ന വാഹനം പെട്ടെന്ന് സൈഡിലേക്ക് ഇടിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി ആ കുഴിയിലേക്ക് മറിഞ്ഞതാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചതിന് ശേഷം മാത്രമാണ് എന്താണ് അപകട കാരണമെന്നുള്ളത് നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ് ട്രാൻസ്പോർട്ട് ഓഫീസർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി നാല് മൃതദേഹങ്ങളും നേരത്തെ തച്ചമ്പാറ ആശുപത്രിയിലായിരുന്നു മൂന്ന് മൃതദേഹം, ഒരു മൃതദേഹം മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. നാല് മൃതദേഹങ്ങളും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കും. നാളെ രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നാളെ രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. എന്തായാലും നാടിനെ നടുക്കിയ വലിയൊരു ദുരന്തമാണ്. നാല് മണിക്കാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന, തൊട്ടടുത്താണ് സ്കൂള്, വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിലാണ് എതിർദിശയിൽ വന്ന ലോറി നിയന്ത്രണം തെറ്റി അവരുടെ ശരീരത്തിലേക്ക് മറിയുന്നത്. നാല് പേർ ഈ നാടിൻ്റെ ഇവിടുത്തെ വളരെ പ്രിയപ്പെട്ട നാല് വിദ്യാർത്ഥിനികളാണ് ഈ അപകടത്തിൽ മരിച്ചത്.
ശരി പ്രസാദ് പ്രസാദ് പറഞ്ഞതുപോലെ നാല് വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ വലിയ തരത്തിലുള്ളൊരു അപകടമാണ് പാലക്കാട് സംഭവിച്ചത്. റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണം, മഴ, ഇതെല്ലാം അപകടത്തിന് കാരണമായി. നാട്ടുകാർ വലിയ തരത്തിലുള്ള പ്രതിഷേധം സ്ഥലത്ത് നടത്തി. നാളെ എന്തായാലും ഇതിൽ ചർച്ചയുണ്ടാകും. ശാന്തകുമാർ കൂടി ചേരുന്നുണ്ട്. ശാന്തകുമാർ, ഈ മരിച്ച വിദ്യാർത്ഥികളുടെ മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഏത് രീതിയിലാണ്, അത് എപ്പോഴാണ് അത് നടക്കുക, അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്താണ്?
സ്വാതി, നാല് വിദ്യാർത്ഥികളുടെയും മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്ന് കുട്ടികളുടെ മൃതദേഹം നേരത്തെ ഈ അപകടം സംഭവിച്ചതിന് തൊട്ടടുത്തുള്ള തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. ഒരു ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം മണ്ണാർക്കാട് ആശുപത്രിയിലായിരുന്നു. ഈ ഇപ്പോൾ ഈ നാല് പേരുടെയും മൃതദേഹം പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്ന് തന്നെ പൂർത്തിയാക്കും എന്നുള്ള വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെ രാവിലെ മാത്രമേ ആരംഭി ആരംഭിക്കുകയുള്ളൂ. അത് വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പൊ കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും അതുപോലെ തന്നെ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും എല്ലാവരും സ്ഥലത്ത് തന്നെയുണ്ട്. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വേഗത്തിൽ ഇത്തരം നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ തുടരുന്നുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികളുടെ മൃതദേഹം നാളെ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ, വിദ്യാർത്ഥികൾ പഠിക്കുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം ആയിരിക്കും വീടുകളിലേക്ക് സംസ്കാരത്തെ അവരെ മറ്റേ പള്ളി ഖബർസ്ഥാനിലേക്ക് സംസ്കാരത്തിന് വേണ്ടി കൊണ്ടുപോവുക. ആ അത്തരം നടപടികളാണ് നാളെ പൂർത്തിയാക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, ഈ ലോറിയിലെ ഡ്രൈവർ, ക്ലീനർ, ഇവര് കാസർഗോഡ് സ്വദേശികളാണ്. ലോറി ഡ്രൈവറും ക്ലീനറും. ഇവർ രണ്ട് പേ രണ്ടുപേരും മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡ്രൈവർക്ക് കാര്യമായ പരിക്കുകളില്ല, പക്ഷേ ക്ലീനറുടെ കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അവരുടെ ചികിത്സയിൽ തന്നെയാണ്. പോലീസ് കസ്റ്റഡിയിലാണ് രണ്ടുപേരുമുള്ളത്. ഇവർ ഈ അപകടത്തിന് കാരണമായ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദമായി പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അത് പരിശോധിക്കുന്നുണ്ട്. പോലീസ് ആശുപത്രിയിൽ നിന്ന് ഇവരുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ച് രക്തപരിശോധന നടത്തുന്നുണ്ട്. ലഹരി വസ്തുക്കൾ മറ്റതും ഉപയോഗിച്ചിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ എല്ലാ വിധത്തിലുള്ള പരിശോധനകളും നിയമ നിയമപ്രകാരം നടപടികൾ പൂർത്തിയാക്കുന്നതിനുള്ള എല്ലാ പരിശോധനകളും ഇപ്പോൾ നടന്നു വരികയാണ്. എന്തായാലും ഈ രണ്ട് രണ്ടുപേരും, ലോറി ഡ്രൈവറും ക്ലീനറും പോലീസ് കസ്റ്റഡിയിലാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ടെങ്കിലും ഇവർ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്. ഇവരുടെ നിയമപരമായ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് പോലീസും ഉദ്ദേശിക്കുന്നത്. മറ്റ് ലോറി ലോറിക്ക് സാങ്കേതികമായ മറ്റ് തകരാറുകളോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളത് മോട്ടോർ വാഹന വകുപ്പ് പരി പ്രാഥമിക ഘട്ടത്തിൽ അത്തരം ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോറിക്ക് അനുവദനീയമായ ഭാരം മാത്രമേ ഉള്ളൂ. മറ്റ് ലോറിയുടെ സാങ്കേതികമായ മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളവ എല്ലാം മോട്ടോർ വാഹന വകുപ്പും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഏറെ ദുഃഖകരവും സങ്കടകരവുമായ ഒരവസ്ഥ തന്നെയാണ്. നാല് കുട്ടികൾ, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള, ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാവുന്നത്. നാളെ ഈ കുട്ടികളുടെ മൃതദേഹം അവരുടെ സ്കൂളിലേക്ക് കൊണ്ടു കൊണ്ടുവന്ന് പൊതുദർശനം വെക്കുന്നുള്ള സാ- സാ- സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഒരുക്കുന്നത്. സംഗീത.
അതെ ശാന്തകുമാർ, ഏറെ സങ്കടകരമായിട്ടുള്ള അതിദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ്. നാല് കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞു എന്നുള്ളത്. സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന നാല് കുട്ടികളുടെ, എന്തായാലും അതിൻ്റെ എന്താണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അപകടത്തിന് അപകടത്തിന് കാരണമായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കാം.